ആ Vijay Babu sir നമ്മളെ പണ്ട് ബൈസിക്കിൾ തീവ്സിൻ്റെ ലൊക്കേഷനിലേയും കണ്ട് കെട്ടിപ്പിടിച്ചിട്ടുള്ള, കെട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വേറെ അർത്ഥത്തിൽ ഫ്രണ്ട്ലി അപ്രോച്ച് പിടിച്ചാണ്. അപ്പോൾ അത് ഇപ്പോൾ പറയാൻ കാര്യം, നാളെ വനിത വെച്ച് കണ്ടപ്പോൾ പുള്ളിയൊന്നും വലിയ ചിരിയൊന്നും ചിരിച്ചില്ല, ഹായ് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം നോബി ചേട്ടൻ ഒരു വിഷ്ണു എന്ന് പറഞ്ഞ പുള്ളിനെ കണ്ട് എന്നെ പറ്റി ചോദിച്ചപ്പോൾ പുള്ളി വേറെ എന്തെങ്കിലും രീതിയിൽ ചിരിച്ചായിരിക്കും. കാരണം കമൻറ്റ് ബോക്സിൽ ഭയങ്കര നെഗറ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം അങ്ങനെ പറയാൻ കാര്യം, പുള്ളി വേറെ ഒന്നും ചോദിച്ച് ചിരിച്ചായിരിക്കും. പുള്ളി എൻ്റെ പേരെയൊക്കെ പുള്ളി ചിരിക്കേണ്ട ആവശ്യമില്ല, കുഴപ്പമില്ല. പുള്ളി നല്ല മനുഷ്യനാണ്. പുള്ളി എന്നാലും കോമഡി പടങ്ങൾ ചെയ്യണ ആളല്ലോ.
എന്നാലും പെരേര, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ഇപ്പോൾ ആട് 2 ആട് 3 ഒക്കെ ആ
പെരേര ഇപ്പോൾ കമൻറ്റ് ബോക്സ് എല്ലാം കാണാറുണ്ടോ? ഇപ്പോൾ പല മീഡിയ ഉണ്ട്, എല്ലാ മീഡിയയിലും കമൻറ്റ് ബോക്സ് വായിക്കാറുണ്ട്.
ആ കാണാറുണ്ട്, കാണാറുണ്ട്. കമൻറ്റ് ബോക്സ് വായിക്കുന്നതാണ് എൻ്റെ മെയിൻ ജോലി.
അപ്പോൾ ഇത് കാണുമ്പോൾ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ വരില്ലേ സ്വന്തമായിട്ട് ഇങ്ങനെ പറയുമ്പോൾ? ഇപ്പോൾ
ഞാൻ എന്ന് പറയുന്ന വ്യക്തി കമൻറ്റ് ബോക്സ് വരുന്നതിന് മുന്നേ ഞാൻ എത്രാം വയസ്സ് തുടങ്ങിയാണ് കല എന്ന് പറഞ്ഞ സംഭവം ഇൻട്രസ്റ്റ് തുടങ്ങിയെന്നറിയോ?
അല്ല, ഞാൻ ചോദിക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാധാരണ സിനിമ അല്ല, ഞാൻ ചോദ്യം ചോദിക്കണേണ്.
ഞാൻ പറയട്ടെ, ചോദ്യം ചോദിച്ചു.
സാധാരണ സിനിമാ നടന്മാരുടെ കമൻറ്റ് ബോക്സിൽ ഫയറും ലവും ഇതൊക്കെ വരുമ്പോൾ, സാധാരണ എന്ന് പറയുമ്പോൾ നോർമലി
സാധാരണ എന്ന് പറഞ്ഞാൽ ഇപ്പം മിക്കപ്പോഴും നോർമലി അല്ല, ഇപ്പോൾ നിലവിൽ ഓൺലൈൻ മീഡിയ റീച്ച് കൂടിയത് കൊണ്ട് ഒരുപാട് FB പേജുകളിൽ നെഗറ്റീവായിട്ട് ഓരോ നടന്മാരെ സൂപ്പർ സ്റ്റാറിനെ വരെ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യാറുണ്ട്.
ഓക്കെ. ആ
അപ്പം അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് വരുന്ന കമൻസ് എത്രത്തോളം ഉണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഇന്നാളൊരു ഇൻ്റർവ്യൂവിൽ മഞ്ജുപ്പിള്ള ചേച്ചി പറഞ്ഞെന്ന് തോന്നുന്നു, കമൻസ് നോക്കാൻ പാടില്ലെന്ന് തോന്നുന്നു. മനസ്സിലായോ?
ഓ ഓക്കെ ഓക്കെ.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കമൻറ്റ് ശ്രദ്ധിക്കരുത് ഈ ഫീൽഡിൽ. അപ്പം അതുകൊണ്ടല്ലേ ഇപ്പം എൻ്റെ കൂടെ ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ഇൻ്റർവ്യൂവിന് വേണ്ടി വരുന്നു ആൾക്കാർ. ആരാ?
ആരെ?
ലേഡീസ്, കഴിവ് തെളിയിക്കാൻ വേണ്ടി വരുന്ന ലേഡീസ്.
ആ, ഒന്നുകൂടി പറഞ്ഞേ.
കഴിവ്, അവരുടെ സ്വന്തം കഴിവുകൾ കലാപരമായിട്ട് പാട്ടായിരിക്കാം, ഡാൻസ് ആയിരിക്കാം, മിമിക്രി ആയിരിക്കാം, അല്ലെങ്കിൽ മക്കളുടെ കഴിവുകളായിരിക്കാം. അതൊക്കെ പ്രദർശിപ്പിക്കാനായിട്ട് നമ്മുടെ അടുത്തേക്ക് ചാൻസ് ചോദിക്കുമ്പോൾ നമുക്കൊരു ഇൻ്റർവ്യൂ കൊടുക്കാൻ പറ്റും. കാരണം ഞാനൊരു ആങ്കറിങ് ഫീൽഡിലേക്ക് ആഗ്രഹിച്ച് ഈ റിവ്യൂവിലേക്ക് വന്നതാണ്. മനസ്സിലായോ? നമ്മളെ പിടിച്ച് എല്ലാവരും ആങ്കറിങ് ആക്കൂല, എന്നാലും നമ്മൾ ഇപ്പോൾ മാപ്സ്റ്റിക് മീഡിയ വഴി ക്രൗൺ മലയാളമൊക്കെ വഴിയൊക്കെ അത്യാവശ്യം ആങ്കറിങ് ചെയ്യുന്ന വർക്കുകളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അഭിലാഷ് ഏട്ടൻ ഞാൻ ആങ്കർ ചെയ്യും, അഭിലാഷ് ഏട്ടൻ എങ്ങനെ ആങ്കർ ചെയ്യും, പിന്നെ ലേഡീസിനെ ഞാൻ ആങ്കർ ചെയ്യും, പിന്നെ ഓരോരോ ഇനിയിപ്പോൾ സിനിമാ താരങ്ങളൊക്കെ ആങ്കർ ചെയ്യാനുള്ളൊരു സംഭവങ്ങൾ വരുന്നുണ്ട്. ഒരു സിനിമ ചർച്ച വന്നിട്ടുണ്ട് എൻ്റെ.
ഓക്കെ.
അപ്പം അങ്ങനെ പിന്നെ നീ എന്താ ചോദിച്ചത്?
ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞാൽ അല്ല, കമൻറ്റ് വരുമ്പോൾ എന്ന് പറയുമ്പോൾ നോർമലി നടന്മാർക്ക് എല്ലാവർക്കും അവരുടെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ കമൻ്റ് എല്ലാം കാണുമ്പോൾ ഫയർ, തീ, ലവ് ഇതൊക്കെയാണ് വരുന്നത്.
ചോദ്യം ക്ലിയർ ഒന്നും കൂടി പറഞ്ഞേ.
അപ്പോൾ പെരേരക്ക് വരുന്നത് എന്താണ്, ഒന്നെങ്കിൽ നെഗറ്റീവ് കമൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചിരിക്കാനുള്ളൊരു വകയുള്ള എന്തെങ്കിലും ആയിരിക്കാം, അല്ലേ?
ആ ഇപ്പൊ ഞാൻ പറയാം. ഇപ്പൊ ഞാൻ ആദ്യം ഒരു സ്കൂളിൽ ആനുവൽ ഡേക്ക് പെർഫോം ചെയ്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ റാമ്പ് വാക്കാണ്. അറിയോ?
അതെനിക്ക് ഞാൻ മറ്റേ എന്താ പറയുക, നമ്മൾ ഈ പുറകിലേക്ക് പോകാന്ന് പറയില്ലേ, സൈക്കിളിലേക്ക് പോകാന്ന് പറയില്ലേ, റിവേഴ്സ് ഗിയർ
ആ, പുറകിലോട്ട് പോവാ. ഓക്കെ, പാസ്റ്റിലോട്ട് പോവാ.
ചിന്തിക്കുക.
ഓക്കെ.
ഇപ്പോൾ 2005-6 കാലഘട്ടത്തിൽ ഞാൻ നമ്മൾ ഈ സ്കൂള് നെട്ടൂര് ഹോളി ഏഞ്ചൽസിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ അത്യാവശ്യം പ്രോഗ്രാംസിലൊക്കെ സമ്മാനം മേടിക്കുമായിരുന്നു LKG മുതൽ. അപ്പോൾ അന്ന് മുതൽ സിനിമയെ ഒരു ജീവനോടെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. നരനിറങ്ങിയ വർഷം അറിയോ നിനക്ക്? എത്രയാണ് നിനക്കറിയോ?
2007 തൊട്ട് അങ്ങോട്ട് അല്ല, അഞ്ചോ ആറോ.
ഏഴൊന്നും അല്ലടാ, ആ സമയത്താണ് ഞാൻ LKG പഠിക്കുന്നത്. അപ്പം അന്ന് മുതൽ സിനിമ എന്നൊരു കല നമ്മൾ ആസ്വദിച്ചിരുന്നു. ആ വേൽമുരുക സോങ്ങൊക്കെ ഹിറ്റായിരുന്ന സമയത്താണ് വേൽമുരുക എന്ന് പറഞ്ഞ സോങ്ങിൻ്റെ ഡാൻസ് കൊറിയോഗ്രാഫി ചെയ്ത് എന്നെ പഠിപ്പിച്ചിട്ട് ഞാൻ ചെയ്തത്. അതെൻ്റെ അമ്മയോട് പഠിപ്പിച്ചത് കൊറിയോഗ്രാഫി, മനസ്സിലായോ? ഇങ്ങനെ സൂര്യമൊക്കെ വെച്ച് ഇങ്ങനെ പിടിച്ച് ദൂരം ഇങ്ങനെ ഡാൻസ് ഇല്ലേ, അപ്പോൾ ആ ഡാൻസാണ് ഫസ്റ്റ് ഞാൻ ചെയ്തു തുടങ്ങിയത്. പിന്നെ മെഹർബ മെഹർബ കൊടുക്കപ്പെടണേ മെഹർബ എന്ന് പറഞ്ഞ പാട്ടിൽ ഡാൻസ് കളിച്ചു. പിന്നെ ഗോവിന്ദ ഗോവിന്ദ, അങ്ങനെ ഒരുപാട് ഡാൻസ് അന്ന് മുതൽ ഞാൻ ചെയ്യുമായിരുന്നു യൂത്ത് ഫെസ്റ്റിവലിന്. പിന്നീട് പിന്നീട് ഓരോരോ ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള സമയങ്ങളിൽ നമ്മൾ മിമിക്രി മോണാക്റ്റും പ്രച്ഛന്ന വേഷം ഒരു 6-ാം ക്ലാസ് വരെ ഉണ്ടായിരുന്നു. അത് പെൺവേഷങ്ങളായിരുന്നു. അപ്പോൾ അപ്പോഴൊക്കെ നമുക്ക് ഈ സ്റ്റേജിൻ്റെ പുറത്തുള്ള ആൾക്കാരുണ്ടല്ലോ, ഇത് കാണുന്ന ആൾക്കാർ കൂവലും അട്ടഹാസവും ചിരിയും എല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു കമൻ്റ് ഉണ്ടല്ലോ, നീ എന്താ കാണിക്കണം, ആ ഒരു രീതി ഉണ്ടല്ലോ. അപ്പോഴും ആൾക്കാർ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത രീതി ഉണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ റീച്ചായി നിൽക്കുന്ന സമയത്ത് ഈ കമൻറ്റ് ബോക്സിൽ വരുന്ന മോശമായിട്ടുള്ള തെറിവിളികൾ, അതിനെ നമ്മൾ
ഓക്കെ.